നവവത്സരാശംസയെക്കുറിച്ച് പറയുമ്പോഴാണ് ക്രിസ്മസ് തന്നെ ആഘോഷിക്കേണ്ടതില്ല എന്ന് ആദരണീയനായ പോപ്പ് പറഞ്ഞത് നമ്മൾ ഓർക്കേണ്ടതാണ്. അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ്. ബത്ലഹേമിലെ ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി നടന്നുവെന്ന് കരുതുന്ന ബത്ലഹേമിൽ ഇത്തവണ ക്രിസ്മസ് ആഘോഷങ്ങളുണ്ടായില്ല. അവിടെ എല്ലാ സഭകളും കൂടി തീരുമാനിച്ചു ഇത്തവണ ആഘോഷങ്ങൾ വേണ്ട എന്ന്. കാരണം അവിടെയാണ് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നത് ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ. അതിൻ്റെ ഭാഗമായി വേണ്ട എന്ന് അവർ വെച്ചു. അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ആദരണീയനായ പോപ്പ് ഈ കാര്യം പ്രഖ്യാപിച്ചത്. ആ ഒരു ലോക സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നത് ഈ നവവത്സര ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത് കൂടിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നവവത്സര ആശംസകൾ. ഇവിടെ ഓൺലൈനായി എല്ലാ സേവനങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴി ഉള്ള എല്ലാ സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നു. അതാണ് കെ സ്മാർട്ട്. ആ പദ്ധതിക്ക് ഔപചാരികമായ തുടക്കമാണ് ഇന്നിവിടെ കുറിക്കുന്നത്. ഇത്തരമൊരു ചുവടുവെപ്പ് ഈ നവവത്സര ദിനത്തിൽ തന്നെ നടത്താൻ കഴിയുന്നുവെന്നത് നമുക്കെല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ്. ഇവിടെ പറഞ്ഞു, രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു ഒറ്റ ക്ലിക്കിൽ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. നൂതന സാങ്കേതിക വിദ്യാരംഗത്ത് എന്നും നമ്മുടെ രാജ്യത്തിന് വഴികാട്ടിയായി തന്നെ നിന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. സാങ്കേതിക വിദ്യ അതിവേഗമാണ് ഈ ഘട്ടത്തിൽ വളരുന്നത്. സാങ്കേതിക വിദ്യാരംഗത്തെ വളർച്ചയെ സമൂഹത്തിൻ്റെ നാനാ മേഖലകളുടെ ഉന്നമനത്തിന് ഉപയോഗിക്കുക, ഇതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. നാൽപ്പത്തയ്യായിരത്തോളം ക്ലാസ് മുറികളാണ് ഹൈടെക്കായി മാറിയത്. നമ്മുടെ ഓൺലൈൻ വിദ്യാഭ്യാസ മാതൃക ലോകം തന്നെ ശ്രദ്ധിച്ച ഒന്നുമാണ്.
അതോടൊപ്പം തന്നെ ഇൻ്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. സാധാരണക്കാർക്ക് ഇൻ്റർനെറ്റ് കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുക, ഈ ലക്ഷ്യത്തോടെയാണ് കെ ഫോൺ നാം ആരംഭിച്ചത്. അതും രാജ്യത്തിന് മാതൃകയായ ഒരു പദ്ധതിയാണ്. ഇതിനെല്ലാം പുറമെയാണ് തൊള്ളായിരത്തോളം സേവനങ്ങൾ ഓൺലൈനാക്കിയത്. അതിനു പുറമെ എം സേവനം എന്ന പേരിൽ പ്രത്യേക ആപ്പ് പുറത്തിറക്കി. ഇതെല്ലാം സാങ്കേതിക വിദ്യാ രംഗത്തെ മുന്നേറ്റത്തെ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന തരത്തിൽ ഉപയോഗിക്കാൻ നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞു എന്ന് തന്നെയാണ് തെളിയിച്ചത്. ആ നിലയിലുള്ള വലിയൊരു മറ്റൊരു മുൻകൈയാണ് കെ സ്മാർട്ട്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴി ലഭ്യമാക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ജനജീവിതവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇവിടെ പറഞ്ഞു, ജനന മരണ രജിസ്ട്രേഷൻ, നിർമ്മാണ പെർമിറ്റ്, അങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും ഇനി ഓൺലൈനായി ലഭ്യമാകും. അതിനുള്ള സുഗമവും സുതാര്യവുമായ മാർഗമാണ് കെ സ്മാർട്ട്. ഇപ്പോൾ വിവിധ പോർട്ടലുകൾ വഴിയും ആപ്പുകൾ വഴിയും ലഭിക്കുന്ന സേവനങ്ങളെല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് മാറുകയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴി ലഭിക്കുന്ന സേവനങ്ങളുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത് നമ്മുടെ പ്രവാസി സഹോദരങ്ങളാണ്. നാൽപ്പത് ലക്ഷത്തോളം മലയാളികൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇപ്പം ഏതെങ്കിലും സേവനം ലഭ്യമാകണമെങ്കിൽ നാട്ടിലേക്ക് വന്ന് ആ പ്രശ്നങ്ങൾ നേരിട്ട് അവതരിപ്പിച്ച് പരിഹാരം കണ്ട് മടങ്ങിപ്പോകേണ്ട അവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. വിവരസാങ്കേതിക വിദ്യ വലിയ തോതിൽ വികസിച്ച ഈ കാലത്ത് അതിന് മാറ്റം വരണമെന്നെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതിനുതകുന്ന ഇടപെടൽ കൂടിയായി മാറും കെ സ്മാർട്ട്. ഇത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്ന ഒരു കാര്യമാണ്. ഇത് സേവനങ്ങൾ പൂർണ്ണമായും ജനോന്മുഖമായി മാറിത്തീരുന്നതിനിടയാക്കുന്നു.